ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്ന് ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിരിക്കുകയാണ്. ആദ്യം തന്നെ പ്രൊഫൈൽ മെസ്സേജ് വന്നത് പത്തനംതിട്ട ജില്ലക്കാർക്കായിരുന്നു. രണ്ടാമത് വന്നതാണ് തിരുവനന്തപുരം. ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് തൃശ്ശൂർ ജില്ലക്കാർക്കാണ്. അപ്പോൾ ഓരോ ജില്ലകളിലെയും ഉദ്യോഗാർത്ഥികൾക്ക് വന്നിരിക്കുന്നത്, നിലവിൽ പ്രൊഫൈൽ മെസ്സേജ് വന്ന ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടിയിരിക്കുന്ന മാർക്ക് എത്രയാണ്, അതേപോലെ തന്നെ കഴിഞ്ഞ വർഷം ഈ പറയുന്ന എൽ ഡി സിക്ക് വേണ്ടിയിട്ട് എത്രയായിരുന്നു കട്ട് ഓഫ് വന്നത്, അതിൻ്റെ അകത്ത് ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ട മെയിൻ ലിസ്റ്റ് ഉൾപ്പെട്ട ആളുകൾ എത്രയായിരുന്നു, അതേപോലെ തന്നെ എത്ര പേർക്ക് അഡ്വൈസ് ലഭിച്ചു എന്നതിനെ കുറിച്ചൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. തിരുവനന്തപുരം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്തെ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അമ്പത്തിരണ്ട് പോയിന്റ് ആറ് ഏഴായിരുന്നു. മെയിൻ ലിസ്റ്റിൽ ഏകദേശം ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് പേർ അതിൻ്റെ അകത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. സപ്ലിമെന്ററി ലിസ്റ്റ് ആണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പതും അങ്ങനെ ആകെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് പേരാണ് നിലവിൽ ഈ തിരുവനന്തപുരത്ത് എന്ത് ചെയ്തിരിക്കുന്നത്, കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എൽ ഡി സിയുടെ ലിസ്റ്റ് വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു നിയമനങ്ങളാണ് ഈ പറയുന്നത്. ഓക്കെ, ഈ പ്രാവശ്യം തിരുവനന്തപുരത്ത് ലാസ്റ്റ് പ്രൊഫൈൽ മെസ്സേജ് വന്ന ജനറൽ കാറ്റഗറിപ്പെട്ട ആളുകൾക്ക് എഴുപത്തൊന്ന് പോയിന്റ് ആറ് ഏഴ്, അതായത് എഴുപത് മാർക്കിന് മുകളിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് നിലവിൽ എന്ത് ചെയ്തിരിക്കുന്നത്, പ്രൊഫൈൽ മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പോൾ കട്ട് ഓഫ് എന്നത് പറയുന്നത് ഏകദേശം എന്താണ്, ആ ഏകദേശം ഒരു പതിനെട്ട് മാർക്കോളം എന്ത് ചെയ്തിട്ടുണ്ട് ഈ പ്രാവശ്യം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രാവശ്യത്തെ ലിസ്റ്റ് എന്ന് പറയുന്നത് ആദ്യത്തെക്കാളൊക്കെ എന്താണ്, ആ ഇത്രയും വലിയൊരു ലിസ്റ്റ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കട്ട് ഓഫ് എന്ന് പറയുന്നത് അത്രയും എന്താണ് ആ ഉയർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ എഴുപത്തൊന്ന് പോയിന്റ് ആറ് ഏഴ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിലവിൽ എന്ത് ചെയ്തിട്ടുണ്ട്, തിരുവനന്തപുരത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താഴെ ഇതിനും താഴെ മാർക്ക് കിട്ടിയ ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അവരുടെ ജില്ല ഏതാന്നുള്ളതും അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന തിരുവനന്തപുരം ജില്ലയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആ ഒരു എത്രയാണ് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എന്നുള്ളത് കൂടി ഒന്ന് ടൈപ്പ് ചെയ്തിടുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾക്കും നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇനി ആർക്കെങ്കിലും അതിൽ താഴെ കിട്ടിയിട്ടുണ്ടോ എന്നറിയത്തില്ല. പക്ഷെ നിലവിൽ നമുക്ക് കിട്ടിയ ഒത്തിരി ആളുകളുടെ അടുത്ത് ചോദിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന എഴുപത്തൊന്ന് പോയിന്റ് ആറ് ഏഴാണ് നിലവിൽ തിരുവനന്തപുരത്ത് ഏറ്റവും ലാസ്റ്റ് ജനറൽ കാറ്റഗറിക്ക് മെസ്സേജ് പോയിരിക്കുന്നത്. ഓക്കെ, ഇനി ആദ്യം വന്ന ജില്ലയായിരുന്നു പത്തനംതിട്ട. പത്തനംതിട്ടയുടെ കട്ട് ഓഫ് കഴിഞ്ഞ വർഷത്തെ അമ്പത്തിരണ്ടായിരുന്നു. മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി എഴുപത്തൊന്ന് പേര് നിലവിൽ വന്നിരുന്നു. സപ്ലിമെന്ററി ലിസ്റ്റിലാണെങ്കിൽ അഞ്ഞൂറ്റി അറുപത്തൊന്ന് പേരാണ്. അങ്ങനെ ആകെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരായിരുന്നു പത്തനംതിട്ട ജില്ലയിൽ വന്നത്. ഓക്കെ, പത്തനംതിട്ട ജില്ലയിലെ കട്ട് ഓഫ് ഈ പ്രാവശ്യം ഏറ്റവും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലെ കട്ട് ഓഫ്, അതായത് ഈ പറയുന്ന പ്രൊഫൈൽ മെസ്സേജ് വന്നിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് അമ്പത്തെട്ട് പോയിന്റ് ആറ് ഏഴ് വരെ വന്ന ഉദ്യോഗാർത്ഥികൾക്ക് നിലവിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഈ പറയുന്ന പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട്. നമുക്കറിയാം. അപ്പോൾ ഏകദേശം ഒരു അമ്പത്തി എട്ട്, അമ്പത്തൊമ്പത്, അറുപത് അങ്ങനെയുള്ള എല്ലാവർക്കും തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ നിലവിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ താഴെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. പത്തനംതിട്ട ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കിട്ടിയ മാർക്ക് എത്രയാണെന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കാരണം ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാവരും വളരെയധികം ടെൻഷൻ അടിച്ചൊക്കെയാണ് ഇരിക്കുന്നത്. ആർക്കും ചില ആളുകൾക്ക് മെസ്സേജ് വന്നിട്ടില്ല, അതേപോലെ തന്നെ ചില ആളുകൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പൊ ഏറ്റവും നമുക്ക് അവസാനം കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ചാണ് ഈ പറയുന്ന അമ്പത്തെട്ട് പോയിന്റ് ആറ് ഏഴ്. കാരണം നമ്മൾ ഒത്തിരി ഉദ്യോഗാർത്ഥികളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, പല സെന്ററുകളിൽ ചോദിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ചെയ്തിട്ടാണ് ഈ പറയുന്ന അമ്പത്തെട്ട് പോയിന്റ് ആറ് ഏഴ് വരെ നിലവിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ആ പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടതായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു ജില്ല എന്ന് വന്നതാണ് തൃശ്ശൂർ ജില്ല. കഴിഞ്ഞ വർഷം, അതായത് കഴിഞ്ഞ എൽ ഡി സിക്ക് അമ്പത്തഞ്ച് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു തൃശ്ശൂർ ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. മെയിൻ ലിസ്റ്റിൽ ഏകദേശം ആയിരത്തി മുപ്പത്തി എട്ട് പേര് വന്നിട്ടുണ്ട്. തൃശ്ശൂരിൽ ഇന്ന് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അറിയാനായിട്ട് സാധിച്ചത് അറുപത്തിയെട്ട് മാർക്ക് വരെ കിട്ടിയ ഉദ്യോഗാർത്ഥികൾ, ജനറൽ കാറ്റഗറിപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, പ്രൊഫൈൽ മെസ്സേജ് പോയതായിട്ടാണ് നിലവിൽ പറയുന്നത്. ഒത്തിരി ഉദ്യോഗാർത്ഥികൾ തൃശ്ശൂർ ജില്ലയിലുള്ള ആളുകൾ ഇത് എന്ത് ചെയ്തിട്ടുണ്ട്, ആ ചോദിച്ചതിന്റെ പേരിലാണ് നമ്മൾ ഈ അറുപത്തെട്ട് എന്ന് പറയുന്നത്. അറുപത്തെട്ട് വരെ കിട്ടിയ ഉദ്യോഗാർത്ഥി ജനറൽ കാറ്റഗറിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ താഴെ ആർക്കെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണ്, അതേപോലെ പ്രൊഫൈലിൽ മെസ്സേജ് വന്നോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ജില്ലകളിലാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ തിരുവനന്തപുരത്തെ ആണെങ്കിൽ എഴുപത്തൊന്ന് പോയിന്റ് ആറ് ഏഴാണ് നിലവിലത്തെ കട്ട് ഓഫ് അവിടെ വന്നിരിക്കുന്ന പ്രൊഫൈൽ മെസ്സേജ്. അമ്പത്തെട്ട് മാർക്ക് ഈ പറയുന്ന പത്തനംതിട്ടയിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അറുപത്തെട്ട് മാർക്കാണ് തൃശ്ശൂർ ജില്ലയിലും വന്നിരിക്കുന്നതായിട്ട് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മാർക്ക് ഏതെങ്കിലും ആണ് എന്തുണ്ടെങ്കിലും, അതേപോലെ അതിൽ കൂടുതലോ അതിൽ കുറഞ്ഞോ മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറയുന്ന പ്രൊഫൈലിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ നമുക്കറിയാം ഈ പറയുന്ന ഒരു ഷാഡോ ലിസ്റ്റ് തന്നെ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന പ്രൊഫൈൽ മെസ്സേജ് ഓരോ ഉദ്യോഗാർത്ഥികൾക്കും അയക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഒരു ഷോർട്ട് ലിസ്റ്റ് എന്ത് ചെയ്യുന്നത്, ആ തയ്യാറാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ സപ്ലിമെന്ററി ലിസ്റ്റ് ഉള്ളവർക്ക് അതേപോലെ തന്നെ മെയിൻ ലിസ്റ്റ് ഉള്ളവർക്ക് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ട് ഇപ്പോഴും നമുക്കൊരു ധാരണ വന്നിട്ടില്ല. അപ്പോൾ ഏറ്റവും നമ്മൾ കുറേ സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നൊരു എന്താണ് കട്ട് ഓഫ് ഇങ്ങനെ ആയിരിക്കുമെന്ന് തോന്നുന്നത്. എന്തായാലും കട്ട് ഓഫ് ഉയരാൻ തന്നെയാണ് സാധ്യത. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ വേക്കൻസീസ് എന്താണ് മാക്സിമം എന്താണ് ഷോർട്ട് ഷോർട്ട് ലിസ്റ്റ് കുറയ്ക്കുകയും അതിനുശേഷം കട്ട് ഓഫ് കൂട്ടിയിടാനുള്ള ഒരു ചാൻസിലേക്കാണ് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിനേക്കായൊക്കെ ഒത്തിരി മാർക്ക് പത്തും പതിനഞ്ചും പതിനെട്ടും മാർക്കൊക്കെയാണ് കൂടുതൽ വന്നിരിക്കുന്നത്. പിന്നെ തിരുവനന്തപുരത്തൊക്കെ എക്സാം എന്ന് പറയുന്നത് കുറച്ചുകൂടിയും എളുപ്പമായിട്ടുള്ള എക്സാം ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ വന്നിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് നിലവിലത്തെ സ്ഥിതി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറയുന്ന മൂന്ന് ജില്ലകളിലെ ആരെങ്കിലും എന്ത് ചെയ്യാണ് ആ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. പിന്നെ ഈ ഒരു കണക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന നമുക്ക് പറയുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് പലരുടെ അടുത്തും ചോദിച്ചതിൻ്റെ പേരിലാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ കട്ട് ഓഫ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഇത് ഈ കട്ട് ഓഫ് കേട്ടിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കൂടുതലുണ്ടാവാം, കുറവുണ്ടാവാം, ഇനി ഇതിൽ കൂടുതലുള്ള മാർക്കായിരിക്കാൻ ലഭിച്ചിരിക്കുന്നത് എങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ ഒത്തിരി പേരുടെ അടുത്ത് ചോദിച്ചതിന് ശേഷം മാത്രമാണ് എന്ത് ചെയ്തത് ഈ ഒരു സംഭവം ഇട്ടിരിക്കുന്നത്. കാരണം എല്ലാവർക്കും എന്താണ് ലിസ്റ്റിൽ വരുമോ വരില്ലോ എന്ന് അറിഞ്ഞിട്ട് വേണം ഇനി അടുത്തൊരു എക്സാമിന് വേണ്ടി പഠിക്കാൻ എന്നുള്ള ലെവലിലേക്കൊക്കെയാണ് ഓരോരുത്തരുടെയും മൈൻഡ് ഇരിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യുക, ഏകദേശം ഈ ഒരു റേഞ്ചിലേക്കൊക്കെ വരാത്ത ഒരാളുകളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇനിയും കാത്തിരുന്ന് വെറുതെ സമയം കളയരുത്. ഗവൺമെന്റ് ജോലി അല്ലെങ്കിൽ അടുത്തൊരു എക്സാം ആണ് നിങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഈ റേഞ്ച് ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് നന്നായിട്ട് പഠിച്ച് നല്ലൊരു റാങ്കിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. അത്ര മാത്രമാണ് പറയാനുള്ളൂ. കാരണം കട്ട് ഓഫ് ഒക്കെ എന്താണ് നിലവിൽ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും എന്താണ് പ്രവചനങ്ങളൊക്കെ എന്താണ് ആ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പി എസ് സി ഈ പ്രാവശ്യം കട്ട് ഓഫ് ഒക്കെ വരുന്നത്. ഇതും ഇപ്പോഴും നമുക്കിത് പറയാനായിട്ട് പറ്റത്തില്ല. ഒത്തിരി ഉദ്യോഗാർത്ഥികൾ പറഞ്ഞ ഒരു കട്ട് ഓഫിന്റെ പേരിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും ഷോർട്ട് ബ്രേക്ക്. ഇതേപോലുള്ള ന്യൂസുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ഏറ്റവും പുതിയതായിട്ടുള്ള പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ടെൻത്ത് മുതൽ ഡിഗ്രി വരെയുള്ള എക്സാംസിന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള ക്ലാസ്സുകളാണ് അതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ക സിലബസ് ഓറിയന്റഡും അതേപോലെ തന്നെ പി ഡി എഫ് നോട്ടും നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. ഫുൾ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. താഴെ കാണുന്ന ടെലഗ്രാം ചാനലിലെ ലിങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായി. Signing off, Arun Kombanadan. Thank you.